പ്രിയപ്പെട്ടവരെ, Thiruvananthapuram സർക്കാർ കണ്ണാശുപത്രിയിൽ കണ്ണുമാറി ചികിത്സിച്ച ഡോക്ടർക്ക് സസ്പെൻഷൻ എന്നൊരു വാർത്ത വരുന്നു. ഇടത് കണ്ണിന് നൽകേണ്ട ചികിത്സ വലത് കണ്ണിന് മാറി നൽകുകയായിരുന്നു. ബീമാപള്ളി സ്വദേശി അസൂറ ബീവിക്കാണ് ചികിത്സ മാറി നൽകിയത്. അനസ്തേഷ്യയ്ക്കുള്ള കുത്തിവയ്പ്പാണ് മാറിപ്പോയത്. അസിസ്റ്റന്റ് പ്രൊഫസർ SS സുജീഷിനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, സാധാരണ ഈ സർക്കാർ കണ്ണാശുപത്രി ഒരുപാട് മികച്ച സേവനം നൽകുന്ന ആശുപത്രിയാണ്. ഇത് അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണോ?
അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ് എന്നാണ് ആശുപത്രി അധികൃതരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അരുൺ, കഴിഞ്ഞ ഒരു മാസമായി ഇടത് കണ്ണിന് കാഴ്ചയ്ക്ക് മങ്ങലേറ്റതിനെ തുടർന്ന് ബീമാപള്ളി സ്വദേശിയായ അസൂറ ബീവി ഈ സർക്കാർ ഗവൺമെന്റ് കണ്ണാശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിൽ എന്ന് പറഞ്ഞാൽ കിടന്നുള്ള ചികിത്സയല്ല, ഡോക്ടറെ വന്ന് കണ്ടുപോയി ഉള്ള ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ കാഴ്ച ശക്തി പൂർണ്ണമായും മങ്ങൽ മാറുന്നതിന് വേണ്ടി ചില ഡ്രോപ്സുകൾ കൊടുത്തിരുന്നു. ആ ഡ്രോപ്സുകൾ കൊടുത്തിട്ടും അത് കൃത്യമായി ഒഴിച്ചിട്ടും കാഴ്ചശക്തി മങ്ങൽ മാറാത്തതിനെ തുടർന്ന് ഒരു ഇഞ്ചക്ഷൻ വെക്കണം എന്ന നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതനുസരിച്ച് ഇഞ്ചക്ഷൻ പുറത്തുനിന്ന് വാങ്ങി ഈ അസൂറ ബീവിയുടെ മകൻ ഡോക്ടർക്ക് ആശുപത്രിയിൽ നൽകുകയും പിന്നീട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി ഇഞ്ചക്ഷൻ വെക്കുകയുമാണ് ചെയ്തത്. ആ സമയത്താണ് ഇടത് കണ്ണിലായിരുന്നു കാഴ്ച മങ്ങലുള്ളത്. പക്ഷേ ഇഞ്ചക്ഷൻ വെച്ചത് വലത് കണ്ണിലായിരുന്നു. അത് അസൂറ ബീവി പുറത്തേക്ക് ഇറങ്ങിയ ശേഷമാണ് മനസ്സിലായത്. പിന്നീട് അപ്പോൾ തന്നെ ഡോക്ടറോട് ഈ പ്രശ്നം ഇവർ പറയുകയും ചെയ്തു. ആ സമയത്ത് അവിടുത്തെ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്ന സുജേഷ് ന്യായീകരിക്കുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്നാണ് ബന്ധുക്കളോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. അതായത് കൂടുതൽ കണ്ണിന് ചുവപ്പ് വലത് കണ്ണിലായിരുന്നു, അതുകൊണ്ടാണ് അവിടെ ഇഞ്ചക്ഷൻ കൊടുത്തത് എന്ന് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മക്കൾ പരാതി പറയുകയും പിന്നീട് ആരോഗ്യവകുപ്പ് നടപടിയെടുക്കുകയുമാണ് ചെയ്തത്.
Okay, thank you.
Azoora ബീവിക്ക് മറ്റു
Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.